അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർഗമല്ല, ലക്ഷ്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർവ്വസാധാരണമായിരുന്നു. ഇങ്ങനെയൊന്നല്ല ചെയ്യുക, വേറെ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ഇത് പണ്ടുള്ളവർക്കൊക്കെ അറിയാം, പക്ഷേ ഇപ്പോഴുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയില്ല. ഒറ്റ തുളയ്ക്ക് പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ നമ്മളിന്നൊരു വാട്ടർ ടാങ്ക് പിടിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ ടാങ്കാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു അവരേലുള്ള ടാങ്ക് തന്നെയാണ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ ആയോട്ടെ എന്ന് വെച്ചപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരു കട്ട പോലും ഇല്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കഷ്ണം പൈപ്പ് എടുത്ത് വെൽഡിങ്ങുകാരോട് പറഞ്ഞു അതൊന്ന് സ്പോട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. കാരണം നമുക്ക് ഡ്രില്ല് സത്യം പറഞ്ഞുണ്ട് കോർബറ്റ് എടുക്കാൻ മറന്നു, പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ പണ്ടത്തെ ടാങ്കൊക്കെ വലിയ കനമില്ലാത്ത കാരണം കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ടാങ്കൊക്കെ നോക്കിയപ്പോഴേ ചെളിയുടെ കളിയാണ്. അപ്പോൾ ഒരുവിധം മെനയാക്കി. അപ്പോൾ കാണിച്ചു തരാട്ടോ, അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ മണ്ണ് ഒരു ഒന്നൊന്നര മണ്ണാണ്. അപ്പോൾ കണ്ടില്ലേ ആ സാധനങ്ങളൊക്കെ. അപ്പം ഇനി നമ്മൾ ഈ തുളയ്ക്കനെ വിടാം. ഞാനും അത്യാവശ്യം വെയിലുണ്ട്, ഞാനും നമ്മുടെ കൂടെയുള്ള അഖിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് സാധനം കൊണ്ട്. അപ്പോൾ അവിടുന്ന് കുത്തി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്ത് നിന്നിട്ട് അങ്ങോട്ട് അടിക്കാം. അപ്പോൾ അത് എന്തായാലും എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചിറ്റിക്കും സ്കൂട്ടർ വെച്ചിട്ട് വലിയ കനമില്ല, പണ്ടത്തെ ടാങ്കിന് അത്ര ക്വാളിറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ തുളയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാധാരണ ടാങ്ക് കണക്ടറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ യൂണിയൻ ടൈപ്പ് ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് പാർട്ടി അത് മേടിച്ചു കൊടുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ അത് മാറ്റാനും പിടിക്കാനും നിന്നില്ല, അതന്നെ വെച്ചു. ഇത് പെട്ടെന്ന് ദ്രവിച്ച് പോണ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ ഫ്ലാറ്റായിട്ട് മുറിച്ചിട്ടുണ്ടല്ലോ, എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല പക്ഷികളൊക്കെ വന്നിരിക്കുമ്പോൾ വേസ്റ്റ് കുത്തിയിടാണ്ടിരിക്കാനാണ്. അപ്പോൾ വൈകിട്ടിട്ടാണ് അതിൻ്റെ ഓവർഫ്ലോ കണക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് നിലകളിലുള്ള കാരണം നമ്മൾ രണ്ടെണ്ണം സെപ്പറേറ്റ് കൊടുന്ന് രണ്ട് ടാങ്ക് കണക്ട് ഇട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ ടാങ്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ എല്ലാ വർക്കും അങ്ങനെ ചെയ്യാട്ടോ, പ്രഷർ പമ്പും കാര്യങ്ങളൊന്നും വെക്കാത്ത. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയും.